ഈ പറയണ്ട, ഈ പറയാ എനിക്കിട്ടോ ഗൈസ്, ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ നമ്മൾ അതിൽ പോവാണ്. അപ്പോൾ സങ്കടം ഉണ്ട് വെച്ചാൽ സങ്കടം ഉണ്ട്. ഇപ്പം വയസ്സിന്റെ മൊത്തം കണ്ടില്ലേ, സങ്കടം ഉണ്ട്. അപ്പോൾ അവനെ നമ്മളെ യാത്രയാക്കാൻ പോവാണ്. ബാക്കി കാഴ്ചകൾ കാണാം. എന്തേ?
പെട്ടിയുണ്ട്.
പുതിയ ഷൂ ഒക്കെ കിട്ടുന്നു ഗൈസ്. കുറച്ച് നടക്കാണ്ട്, വണ്ടി റോട്ടിലാട്ടിട്ടുണ്ട്, കുറച്ച് നടക്കാണ്ട്. അപ്പോൾ ഉവൈസ് പെറ്റി എടുത്ത് തരാറുള്ളൂ. ഓരോ പെരക്കാരെ മുമ്പ് കുറവ് വേണ്ടാന്ന് കരുതിയിട്ട് ആ പെട്ടിയെ കണ്ട് ഒറ്റയ്ക്കണ്ട് പൊക്കി. ഞാൻ ഒറ്റയ്ക്ക് എടുത്തോളാം, രണ്ടാൾക്കാരൊന്നും പിടിച്ചല്ലേ, രണ്ടാൾക്കാർ പിടിച്ചല്ലേ, നാണം കെടുന്നൊക്കെ പറയണ്ടേ.
തോൾക്കച്ചാണ്.
ഹലോ.
കാറ് സിമ്പിളായി പോകും, ഇപ്പം കേറ്റൂല.
ചെറുക്കൻ പറഞ്ഞു കാറ് കയറുന്ന സീന് പെരക്കാർ കാണണ്ട, അപ്പൊ അവരൊക്കെ കരയും അങ്ങനെ പറഞ്ഞു. ചെക്കൻ നടന്നു കയറുന്നുണ്ട്.
അതൊന്നല്ല, ഇപ്പൊ എനിക്ക് കയറ്റാൻ വയ്ക്കൂല.
അല്ല, ഓനക്കാ മറ്റേ വീഡിയോ ഇറക്കാനാണേ. 2 കൊല്ലം കഴിഞ്ഞിട്ട് വരുമ്പോ ഇവിടുത്തെ റോഡ് വാങ്ങും, അന്ന് ഞാൻ നടന്ന പോയിന്റ് അങ്ങനെയൊക്കെ പറയും.
ആ അങ്ങനെ
വണ്ടിന്റെ ഡിക്കി ഇറക്കട്ടെ.
ആ ആ അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ പണിയെടുക്കാൻ അങ്ങോട്ട്.
കറക്റ്റ് അത് മുമ്പിലൊക്കെ വരും.
അതവിടെ പോയി ഇങ്ങോട്ട് ചാരിച്ചേ.
അപ്പൊ ഡോറടിയിലടാ
അത് അറിഞ്ഞ് ഡോർ തുറന്നോടെ സങ്കടം ഉണ്ടോ അതിൽ?
സങ്കടങ്ങളാ രണ്ടാമത്തെ മറ്റേ സാധനം എടുത്ത് നോക്കട്ടെ.
ഇത് കഥ.
പൂശി വിടും. ഞാൻ വേറെ നോക്കാൻ പറഞ്ഞാണേ വണ്ടി കേട്ടോ.
ഇത് കണ്ടാ നിങ്ങൾ തെറ്റ് ചോദിച്ചൊന്നും വേണ്ട. ഇത് ഓനിക്ക് കണ്ണപ്പന് ഇന്റർവ്യൂ ഉണ്ട്. അപ്പൊ ഓൻ കുപ്പായം എടുത്തുക്കണത് പച്ചയാണ്. അപ്പൊ മണി ഊരി കൊടുത്തു സേവനം. എടുത്ത നോക്കിയിട്ടുള്ളൂ വെച്ചിട്ട്
ഏറ്റവും പഴയത് നോക്കിയാണ് എടുത്തത്. അപ്പൊ അന്ന്
ഫുൾ സ്ലീവൊക്കെ ഉണ്ടല്ലേ. മുത്തപ്പന്റെ ഒന്നും കൂടി ചേരും എനിക്ക്. ആദിന്റെ ഊരിക്കോ, അതിന്റെ സ്വന്തത്തിന് എടുക്കുകയും ചെയ്യും. പിന്നെ അൽവാ കണ്ണാനെ നീ മാനത്തല്ലേ. ഇവിടെ എത്ര ടൈം കിട്ടുന്നു അത്ര ടൈം നിക്കാണ് ഇവിടെ.
ഞാൻ കരുതി എന്താ
രണ്ടാമത്തെ ലോണാകരെ
കടന്ന് റീചാർജ് ചെയ്താടാല്ലോ.
എന്താ ചെയ്യാ, അക്കൗണ്ട് പരമായ കാര്യങ്ങളൊക്കെ കേട്ടി നോക്ക.
സാംസങ് അടിച്ചാണ് ആ ഫോണും മേടിച്ചു.
വണ്ടി ഉന്തുവണ്ടി
കേട്ടി കേട്ടി
കേട്ടി അങ്ങനെ ഇങ്ങനെ ഉന്തുവണ്ടി ഇതാക്കട്ടെ. ഗൾഫിക്ക് എന്തേലും കേട്ടി പോകൂല, ജന്മണ്ടി പോണില്ല അന്നേ. ഓനിക്കുള്ള കോടികൾ ഇവിടെ ഓൻ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ ഉന്തുവണ്ടി ഞാനാ തള്ളണം കേട്ടോ.
പോക്കട ബൈ.
പോട്ടെ.
എന്റെ സന്തോഷത്തിന്
കെട്ടിക്കൊടുക്ക. അതല്ല ഇതിന്റെ ചടങ്ങ്.
കളിക്കട്ടെ.
വില കൂടിയ വാച്ചാണ്.
ഇതെന്താ?
വില കൂടിയ വാച്ചാ, അതുകൊണ്ട് ഇടാൻ പറ്റണില്ല.
ലോക്കായി.
കയ്യൊക്കെ വറക്കടാ പോവായോണ്ട്.
സങ്കടം കൊണ്ടാണ്.
എന്റെ കയ്യോ?
അപ്പൊ ഓക്കെ, ബൈ.
ഷോക്കിന്റെ വാച്ചുകൊണ്ട് വരാം.
ഇൻഷാല്ലാ.
ഷോക്ക്.
ഈ ഷോക്കൊന്നല്ല സാധനം. ഏ? അയ്യോ.
5 കെട്ടി കൊടുത്തോ.
ആ കേട്ടി. ഓ ഓ. കണ്ണപ്പ കണ്ണപ്പ സ്റ്റാൻഡേർഡ് പിടിച്ചിക്കണു, നമ്മളതിന് കിട്ടൂല.
കേറാൻ പറ്റാത്ത അവസ്ഥ ആക്കി.
ആരെ പരിപാടി? പന്റെ മുത്തപ്പന്റെ പരിപാടി ഉണ്ടോ?
ഉണ്ടാക്കണ്ടല്ലോ ഞങ്ങള്. വേറെ
അത് ഉണ്ടാവും തോന്നുന്നില്ല. അപ്പൊ ഇപ്പൊ അവിടെ പോയി നമ്മളെ മറക്കുന്നൊക്കെ പറയണേ.
കുഴപ്പമില്ലടാ.
ഏ?
വാച്ചല്ലേ ഒരു
വാച്ച് ഊരി കൊടുത്തിന് ഇതാണ് മറക്കത്ര. ഇത് കയ്യുണ്ടോ?
ഇത് വാച്ച് വരുന്നതാ. അടുത്ത മാസം തന്നെ ഉണ്ട്. 2 മാസം കഴിഞ്ഞ് വരുമ്പോ.
ഓ. ഏ, പാരാത്ത കൊണ്ടാ എന്ത്?
ഇതെന്താ പറഞ്ഞാത്തെ?
അത് ആ തന്നെ, അക്ഷരം മാറിയിട്ടൊന്നുമില്ല.
പാരാത്തോ?
കടങ്ങൾ തീർത്താ ഞാൻ അങ്ങോട്ട് വരും. ആ ഡയലോഗിടെ.
ഇന്റെ കടവും ഓന്റെ കടവും തീർത്താവും നിർത്തി പോരാ. ഏ, അങ്ങനെ കേട്ടോ, ഡീൽ അങ്ങനെയാണ്.
എന്റെ കയ്യിൽ തന്നെ 5 കൊല്ലോ.
അപ്പൊ ഇന്റത് ഒരു കൊല്ലം കൊണ്ട് കഴിയും. പഞ്ചാബി ആള്, പഞ്ചാബി കണ്ടി കൊഞ്ചും മലവാട്ടിപ്പെണ്ണാണ് നീ മയിലാട്ടത്തിൽ പകട പകട ആശ്ചര്യം. Tension tension. അയ്യോ, വണ്ടി തട്ടിട്ടോ. ഓക്കെ, പോയി അവനും യാത്രയായി ഗായ്സ്. അവൻ പോയി ഗായ്സ്. അപ്പൊ ഞങ്ങളും പോവാണ്.
നമ്മള് വേറെ വഴിക്ക് പോണില്ലേ? നമ്മള് വേറെ സ്ഥലത്ത് പോണില്ലേ?
അതിന് അത് കണ്ണപ്പനെ ഇന്റർവ്യൂക്ക് വേണ്ടി പറഞ്ഞ, ഇന്റർവ്യൂ അതിന് പറഞ്ഞേക്കാം.
അതിൽ കിട്ടുന്നുണ്ടോ? അത് വേറെ. മോങ്ങം വഴി.
അപ്പൊ ഓക്കെ, മോങ്ങം വഴി കരിമീനും കൊണ്ട് അതാണ് നമ്മൾ പോണേ. അപ്പൊ ഓക്കെ, ബൈ.